Hello all, welcome back to our channel. നമ്മളിന്ന് സിമ്പിളായിട്ടൊരു പാർട്ടി ഹെന്ന കാണിക്കാം. നമ്മൾ പഠിച്ച എലമെൻസൊക്കെ തന്നെ വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ തിൻ ലൈനും തിക്ക് ലൈനും വരച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ ഹംസ് കൊടുക്കുക, താഴെയും മുകളിലും കൊടുക്കുക കേട്ടോ ഹംസ്. എന്നിട്ട് നമ്മൾ ഇതേ രീതിയിലൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക. ഹംസ് വെച്ചിട്ടൊരു സ്പൈറൽ ഫ്ലവർ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സിമ്പിളായിട്ട് ഒരു ചന്ദ്രക്കല പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറത്ത് ഇതേപോലെ വരച്ചു കൊടുക്കുക. അതും ഒന്ന് ബോൾഡാക്കി കൊടുക്കുക. അതിന് സെൻറ്റർ പോർഷനിൽ തിക്കാക്കി കൊടുക്കുന്ന രീതിയിൽ വേണം ബോൾഡാക്കാൻ കേട്ടോ. സൈഡ് രണ്ടും തിന്നും പിന്നെ സെൻറ്റർ തിക്കും. പിന്നെ അടുത്ത ഫ്ലവർ വരയ്ക്കുക. അതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ കൊടുക്കുക. ഔട്ട്ലൈൻ കൊടുക്കണില്ല, ഇങ്ങനെ മുകളിൽ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഫ്ലവർ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് വരച്ചു കൊടുക്കുകയാണ്. പിന്നെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് സെക്ഷനിൽ കണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് എല്ലാം കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു നമ്മുടെ 20 ഡേയ്സിൻ്റെ ഈ ഒരു ബ്രൈഡൽ ഹെന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഞാൻ സിമ്പിൾ ഡിസൈൻസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് സ്റ്റാർട്ടായിട്ട് പിന്നെ സെമി ബ്രൈഡൽ, ബ്രൈഡൽ ഡിസൈൻസ് വരെ ഞാൻ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സൈഡിൽ ഇതുപോലെ 3 വൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തും വൈൻസ് കൊടുക്കുക. ഇനി നമ്മൾ ഇതാ ഈ മുകൾ ഭാഗത്തും ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചന്ദ്രക്കല വരച്ച് ഫില്ല് ചെയ്തിട്ട് മുകളിൽ കൊടുക്കുന്ന ഈ ഒരു ലൈൻ ഒറ്റ ഇതിൽ വരയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ താഴെ കൊടുത്ത പോലെ തന്നെ മുകളിലൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫിംഗറിലാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഫിംഗറിൽ നമ്മളിപ്പോൾ ഈ ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്ലവർ തന്നെയാണ് കൊടുക്കുന്നത്. ഈ രീതിയിലൊരു സ്പൈറൽ ഫ്ലവർ വരച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ആ ചന്ദ്രക്കല പോലെയുള്ള ഈ ഒരു സംഭവം വരച്ചു കൊടുക്കുക. എന്നിട്ട് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക.
ഓക്കെ, ഇനി നമ്മളൊരു വേറെ ഫ്ലവർ ആട്ടോ ഒരു സ്പൈറൽ കൊടുത്തിട്ട് ഈ ചന്ദ്രക്കല മാത്രം ഇട്ട് കൊടുക്കുക. ഹംസ് കൊടുക്കാതെ ചന്ദ്രക്കല മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3 ഫ്ലവർ നമ്മളിങ്ങനെ വരക്കുക, രണ്ടെണ്ണം വരക്കുക. അതിൻ്റെ രണ്ടിൻ്റെയും സെൻട്രലായിട്ട് അടുത്തൊരു സ്പൈറൽ ഇട്ടിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ കുറച്ച് വൈൻസും ഡ്രോപ്സൊക്കെ കൊടുക്കാം. കണ്ടോ, രണ്ട് സൈഡുകളിലും ഡ്രോപ്സ് കൊടുത്തിട്ട് ഏറ്റവും ടിപ്പിൽ വൈനാണ് കൊടുത്തത്. ഇനി ഈ ഒരു ഫിംഗറിൽ നമ്മൾ ഇതാ ഈ ഒരു ബോൾഡ് റോസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഈ രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിനോട് ചേർന്നിട്ടൊരു സർക്കിൾ വരക്കുക. ഈ സർക്കിളിൻ്റെ മുകളിലായിട്ട് കുഞ്ഞ് ഡോട്ട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഡ്രോപ്സും വൈൻസും വരച്ചു കൊടുക്കുക. ഇതേപോലെയുള്ള ഫ്ലവർ തന്നെയാണ് നമ്മൾ ഈ ഇനിയുള്ള രണ്ട് ഫിംഗറിലും ചെയ്യുന്നത്. ഇനി നമ്മൾ തള്ളവിരൽ മാത്രം ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുള്ളൂ. അതേപോലെ തന്നെ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതേപോലെ വരച്ചിട്ടുണ്ട്. ഇനി തള്ളവിരലിൽ നമ്മൾ ആദ്യം ചൂണ്ടുവിരലിന്മേൽ ചെയ്ത അതേ ഡിസൈൻ തന്നെ കൊടുക്കുക. ഹംസ് വരച്ചിട്ട് ആ ഒരു ഫില്ല് ചെയ്തിട്ടുള്ള ആ ഒരു ഡിസൈൻ കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഈ ഒരു ചൂണ്ടുവിരലിലോട്ട് രണ്ട് വള്ളി ഇതുപോലെ വരച്ചു കൊടുക്കുക ഈ രീതിക്ക്. അതുപോലെ തള്ളവിരലിലോട്ട് ചൂണ്ടുവിരലിൽ നിന്ന് ഒരു വള്ളി വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ആദ്യം വരച്ചതൊന്ന് മായ്ച്ചിട്ട് വീണ്ടും വരക്കേണ്ടി വന്നു. അത് ഭയങ്കരമായിട്ട് കോണിൽ നിന്ന് പേസ്റ്റ് ചില സമയത്ത് ഇങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ അയക്കുന്നത്. നിങ്ങൾ വരയ്ക്കുമ്പോൾ നല്ല രീതിയിൽ വരയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ രീതിയിൽ സിമ്പിളായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇത്. നമുക്ക് പാർട്ടിക്കെല്ലാം ഇടാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഹാപ്പി ആയിട്ടിരിക്കുക. Take care.